ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് തേക്കടിയിലാണ്. ഇപ്പോൾ എക്സ്പ്ലോറിങ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ആ, രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ രാവിലെ ഇറങ്ങാൻ സെറ്റായിട്ടില്ല. അപ്പോഴത്തേക്കും ഇറങ്ങി റെഡിയായി വരുമ്പോഴേക്കും ഈ ടൈമായി, ഇപ്പോൾ രണ്ട് മണിയായി.
തേക്കടി എക്സ്പ്ലോർ ചെയ്യുന്നതിന് മുന്നേ ആദ്യം തന്നെ കമ്പം ആ ഒരു മുന്തിരിത്തോട്ടവും ചുരക്കത്തോട്ടവും ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്.
ഒരു മുന്തിരിത്തോട്ടത്തിലാണ് ഉള്ളത്. ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ അടിപൊളിയല്ലേ? സ്കൈ നോക്കിയാ, വാവ് വാവ്. സോ ഞാനിതാ ഒരു തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഈ ഇതിൻ്റെ പേരെന്തായിരുന്നു? കുമ്പളങ്ങ, കുമ്പളങ്ങ എന്തോ ആണ് തോന്നുന്നത്. പക്ഷെ ഇപ്പം ആരോട് ചോദിച്ചൊക്കെയല്ലേ, കുമ്പളങ്ങ വലിയതൊക്കെയാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല രസമുണ്ട് ഈ തോട്ടം കാണാൻ. ഇനി അപ്പുറത്ത് മുന്തിരിത്തോട്ടാണ് ഇവിടെ.
ഈ വെജിറ്റബിളിൻ്റെ പേര് ചുരക്ക എന്നാണ്. എനിക്ക് ആ സമയത്ത് അറിയില്ലായിരുന്നു, പിന്നെ ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് കണ്ടുപിടിച്ചതാണ് പേര്. മുന്തിരിത്തോട്ടത്തിൽ അവിടെ ജ്യൂസ് അടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു, പിന്നെ ടീ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ മുന്തിരിയുടെ കുറേ ഐറ്റംസ് അവർ വിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ മുന്തിരിയും വിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് മുന്തിരിയാണ് വാങ്ങിച്ചത് അവിടെ നിന്ന്. പിന്നെ മുന്തിരി ടീയും കുടിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് മുന്തിരി ടീ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഭയങ്കര ക്രൗഡാണ് അവിടെ. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് നമുക്ക് ഇഷ്ടം പോലെ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു.
അല്ലേ വരുമ്പം നല്ല ഹില്ലൊക്കെ കണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഹില്ല് കണ്ടപ്പോൾ ഇപ്പം തന്നെ വണ്ടി നിർത്തി. ഫുള്ള് ഹില്ലാ, എവിടെ തിരിഞ്ഞാലും ഹില്ല്, ഫുൾ ഹിൽ. ഇവിടെ വെള്ളച്ചാട്ടമുണ്ട് കണ്ടോ.